താൽക്കാലികമായും സ്ഥിരമായും ഒക്കെ നമ്മൾ ഇന്ത്യയിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ സ്ഥിരമായി ഉപയോഗിക്കുന്ന നാട്ടിലെ നമ്പർ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ഇത് പ്രത്യേകിച്ചും നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പേയ്മെൻറ്റുകൾ, ബാങ്ക് ആപ്ലിക്കേഷൻസുകളൊക്കെ നമുക്ക് ഈ ഒരു നമ്പറുമായി ലിങ്ക് ചെയ്തതായിരിക്കും. അതുപോലെ തന്നെ ഫോൺ പേ, പേ ടി എം പോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ സിം കാർഡിന്, നമ്മൾ കൊണ്ടുപോകുന്ന ഒരു സിം കാർഡിന് നെറ്റ്വർക്ക് ഇല്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് നമുക്ക് നേരിടാറുള്ളത്. ഒരുപാട് പേര് സിം കാർഡുകൾ പലതരത്തിലുള്ള ഐഡിയ, വി ഐ, Airtel, Jio പോലെയുള്ള ഒരുപാട് നെറ്റ്വർക്കുകളിലുള്ള സിമ്മുകൾ കൊണ്ടുപോയി പെട്ടുപോയവരുണ്ടായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ, ഇന്ത്യക്ക് പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സിം ഏതാണെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ബാങ്ക് ആപ്ലിക്കേഷൻസുകളൊക്കെ കുഴപ്പമില്ലാതെ നമുക്ക് ഒ ടി പികളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ലഭിക്കുന്ന ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള സിം കാർഡ് ഏതാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ജിയോയുടെ ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ജിയോ നമുക്ക് ചിലപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കാറില്ല. ജിയോയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജിയോ നെറ്റ്വർക്ക് നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് ജിയോയുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിനകത്ത് international roaming ഓൺ ചെയ്തുകൊണ്ട് നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കുകയുള്ളൂ. അല്ല എങ്കിൽ മറ്റൊരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നെറ്റ്വർക്ക് വരുത്താൻ വേണ്ടി സാധിക്കും. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് കണ്ട് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി വീഡിയോ തന്നെയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വിദേശത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലെ ജിയോ നെറ്റ്വർക്ക് ലഭിക്കുന്നില്ല എങ്കിൽ എങ്ങനെ നെറ്റ്വർക്ക് വരുത്താമെന്നാണ് ആ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ജിയോയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിയോ വിദേശത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സിം അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ എയർടെലിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എയർടെലിനും ഇതുപോലെയുള്ള ന്യൂനതകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് ചില സമയത്ത് പെട്ടെന്ന് തന്നെ സിം കട്ടായി പോകുന്ന ഒരു വിഷയവും വരാറുണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ സിം ഏറ്റവും പുതിയ അപ്ഡേഷനിലാണോ കിടക്കുന്നത് നോക്കുക. പഴയ സിമ്മുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ ഏറ്റവും പുതിയ സിമ്മിലേക്ക്, ഫൈവ് ജി സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സിമ്മ് വേണം നിങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെസ്സേജുകളും അതുപോലെ തന്നെ കോളുകളൊക്കെ നിങ്ങളെ ഫോണിലേക്ക് കസ്റ്റമർ കെയറിൽ വന്നിട്ടുണ്ടായിരിക്കും. അത് കാണാത്തവരും കേൾക്കാത്തവരും ആണ് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ ഒരു സിമ്മിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തുകൊണ്ട് നമുക്കത് ഫൈവ് ജി സിമ്മിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എയർടെലിൻ്റെ സിമ്മിനും ഇതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ, ഒ ടി പി വരാത്ത വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മാണ് ഇന്ത്യക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇന്റർനാഷണൽ റോമിംഗ് സിമ്മായി കൺവെർട്ട് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ബി എസ് എൻ എൽ സിമ്മുമായിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് പോകാൻ. നിങ്ങൾ നോർമൽ സിം കൊണ്ടാണ് ബി എസ് എൻ എല്ലിൻ്റെ പുറത്തേക്ക് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നെറ്റ്വർക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ സിം കട്ടാവാതെ നിങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി സാധിക്കും.
നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിം കട്ടാവാതെ നമുക്ക് ലഭിക്കും. നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കണം, നമ്മുടെ ബാങ്ക് പേയ്മെൻറ്റുകളൊക്കെ നടത്തണം, അതുപോലെ തന്നെ മറ്റ് ആപ്ലിക്കേഷൻ ബാങ്കുമായി ബന്ധപ്പെട്ട ഈ ഒരു നമ്പറുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസുകളൊക്കെ നിങ്ങൾക്ക് വർക്കാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നെറ്റ്വർക്ക് വേണം. ഈ നെറ്റ്വർക്ക് ലഭിക്കുന്ന കാര്യത്തിൽ ഇൻ്റർനാഷണൽ റോമിംഗ് സിമ്മായി കൺവേർട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പുറത്തേക്ക് പോവുക. അത് നമുക്ക് ബി എസ് എൻ എല്ലിൻ്റെ കസ്റ്റമർ കെയർ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആരുടെ പേരിലാണോ നമ്മുടെ സിം കിടക്കുന്ന ആ ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇൻ്റർനാഷണൽ റോമിംഗ് സിം നമുക്ക് ലഭിക്കുന്നതാണ്. ബി എസ് എൻ എൽ സിമ്മുമായിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വേണം പോകാൻ. ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു നല്ല സിമ്മാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ബി എസ് എൻ എല്ലിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ബി എസ് എൻ എൽ സിമ്മിൽ ഏതൊക്കെയാണ് റീചാർജ് ചെയ്യേണ്ടതെന്നും ഇന്റർനാഷണൽ റോമിംഗ് ആക്റ്റീവ് ആണെങ്കിൽ ഏതൊക്കെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ നമ്മൾ വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നാലാമതായിട്ട് നോക്കാൻ പോകുന്നത് വി ഐയുടെ സിമ്മാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സിം എന്ന് പറയുന്നത് വിദേശത്തേക്ക് കൊണ്ടുപോകുവാൻ വി ഐയുടെ സിമ്മാണ്. ഒരു പ്രശ്നവും വി ഐയുടെ സിമ്മിൽ വരാറില്ല. ഇനി റീചാർജ് ചെയ്തിട്ടില്ല എങ്കിലും ഒരുപാട് പേർക്ക് ഇപ്പോഴും നെറ്റ്വർക്ക് ലഭിക്കുന്ന ഒരു സിമ്മാണ് വി ഐയുടെ സിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാങ്ക് ഒ ടി പികളൊക്കെ ലഭിക്കാൻ വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ച് ഒരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വി ഐയുടെ സിമ്മിനകത്ത് വരുന്നില്ല. വി ഐയുടെ സിം നമ്മൾ ഇട്ടുകൊണ്ടാണ് വിദേശത്തേക്ക് പോകുന്നതെങ്കിൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് റേഞ്ച് വരും. അതുപോലെ തന്നെ ബാങ്ക് ഒ ടി പികൾക്കൊക്കെ വളരെ സിമ്പിളാണ്. ഏതെങ്കിലും ഒരു വാലിഡിറ്റി റീചാർജും അതുപോലെ തന്നെ ഒരു ടോപ്പ് അപ്പ് ബാലൻസ് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതിലേക്ക് ഒ ടി പി ഒക്കെ വരും. കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പുറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു വി ഐയുടെ സിം എടുക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾ നോർമൽ സിം മറ്റേതെങ്കിലും സിമ്മാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു വി ഐയിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സിം എന്ന് എൻ്റെ ഒരു അഭിപ്രായം വി ഐയുടെ സിമ്മാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.